ഹായ് ആൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് മക്കളെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? ഇന്ന് കോഴിക്ക് തീറ്റ കൊടുക്കുന്നതാണ് കേട്ടോ കാണിക്കാൻ വിചാരിച്ചിട്ടുള്ളത്. ഇന്ന് എന്താണ് അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കോഴിക്ക് എന്തെല്ലാം കൊടുക്കണം എന്നൊക്കെ അതൊന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. വീട്ടിൽ വളർത്തുന്ന കോഴികളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് കൊടുക്കാമല്ലോ തീറ്റകൾ, മുട്ടയും നല്ല ഇടും. അപ്പം അങ്ങനെ എന്റേതായിട്ടുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ആര്യവേപ്പിന്റെ ഇല, പിന്നെ മുരിങ്ങയില, അതൊക്കെ എടുക്കുക കേട്ടോ. ഈ ചേമ്പിന്റെ ഇല, പിന്നെ വാഴയില എല്ലാം കൂടെ മിക്സ് ചെയ്ത് കാണ്ട് വാഴയിലും ചേമ്പിന്റെ ഇലയും അരിവേപ്പും എല്ലാതും കൂട്ടി നല്ല ചെറുതാക്കി അരിഞ്ഞെടുക്കുക കേട്ടോ. പപ്പായന്റെ ഇല എല്ലാം കൂടി ഈ വിരശല്യം അസുഖങ്ങളൊന്നും വരില്ല കേട്ടോ കോഴികൾക്ക്. ഞാൻ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളാണ്, പുറത്തൊന്നും വിടാറില്ല. അപ്പം അങ്ങനെ അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്ട് പച്ചയിലകൾ, പുല്ലൊന്നും കഴിക്കൂലല്ലോ. അപ്പം അങ്ങനെ പച്ചയിലകൾ നമ്മളിങ്ങനെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. മുട്ടയും നല്ല ഇടും കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ആട്ടിയ പിണ്ണാക്കുണ്ടെങ്കിൽ അതും കൂട്ടി കുഴച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളെ ചോറ് കുറച്ചെടുത്ത് കാണ്ട് അത് കൂട്ടി കുഴച്ച് കൊടുക്കുക. പിന്നെ അമൃതപ്പൊടി ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും കേട് വന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടി കുഴച്ച് ഇട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ ഇതിന്റെ ഇലകളൊക്കെ മുരിങ്ങയിലൊക്കെ ഊരിയെടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാതും കൂടി മിക്സ് ചെയ്ത് കാണ്ട് ഞാൻ ആട്ടിയ പിണ്ണാക്കുണ്ടായിരുന്നു കേട്ടോ, വെളിച്ചെണ്ണക്ക് ആട്ടിയ പിണ്ണാക്കുണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടി കുഴച്ചിട്ടാണ് കൊടുത്തത് കേട്ടോ. നല്ല ഹെൽത്തി ഫുഡാണ് കേട്ടോ അത്. കോഴികൾക്കൊക്കെ നല്ല പറ്റിയ ഫുഡാണ്, നല്ല കഴിക്കും അവർ. മുരിങ്ങയിലൊക്കെ നല്ല വിറ്റാമിനുള്ള ഇതല്ലേ. ഈ മരുന്നുകളൊക്കെ കൊടുക്കണേക്കാളും നല്ലത് ഇങ്ങനത്തെ ഇലകൾ, അങ്ങനത്തെ. ഇതിന്റെ കൂടെ ഇഞ്ചി, വെളുത്തുള്ളി, ചീരുള്ളി ഒക്കെ അരിഞ്ഞുകാണ്ട് അതിന്റെ കൂടെ ഇട്ട് കൊടുത്താൽ അവർ കഴിക്കും കേട്ടോ. ഇനി വെള്ളത്തിൽ കലക്കിയിട്ടും അങ്ങനെയും കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട്. വെള്ളത്തിലൊക്കെ ഇട്ടുകാണ്ട് അസുഖങ്ങളൊന്നും വരണ്ട വെച്ചിട്ട്. ഒരു അസുഖവും വരാറില്ല കേട്ടോ എന്റെ കോഴികൾക്ക്. നല്ല മുട്ടയിടും. പിന്നെ വിരിയിപ്പിച്ചെടുത്ത കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ.
പിന്നെ പച്ചക്കറിൻ്റെ വേസ്റ്റുകളുണ്ടാവില്ലേ, ഉള്ളിത്തോല്, അതേമാതിരിക്ക് പച്ചക്കറി തൊലി ചെത്തിയ തൊലികൾ എല്ലാം ഞാനിങ്ങനെ മാറ്റി വെക്കും കേട്ടോ. ഞാൻ പുറത്തേക്ക് ഇടൂല, അതൊക്കെ കോഴികൾക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അവരതൊക്കെ കഴിക്കും. പിന്നെ പുറത്തേക്കൊന്നും വിടണില്ലല്ലോ. അപ്പം അവർക്ക് എന്ത് കൊടുത്താലും അവർ കഴിക്കുന്നുള്ള ഒരു പ്രകൃതമായി മാറിട്ടോ. നല്ല എന്ത് കൊടുത്താലും അവർ കഴിക്കും. ഇപ്പോൾ പുറത്ത് ഗതി കെട്ടാൽ പുല്ലും തിന്നും പറഞ്ഞമാതിരി അങ്ങനെ എല്ലാ ഇതും കഴിക്കും കേട്ടോ അവർ. നമ്മൾ നല്ല ഫുഡുകൾ തന്നെ കൊടുക്കുള്ളൂ. നമ്മളങ്ങനെ അഴുകിയ ഫുഡുകൾ, ഈ സ്മെല്ലടിക്കണ ഫുഡുകൾ അങ്ങനത്തെ ഒന്നും കൊടുക്കില്ല കേട്ടോ. നമ്മൾ കഴിക്കണ അതേപോലെ തന്നെ അവർക്കും കൊടുക്കാറുള്ളത്. വേസ്റ്റ് പഴയത് അങ്ങനെ ഇതാക്കിയൊന്നും കൊടുക്കില്ല കേട്ടോ. കേട് വന്നത് അധികം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അങ്ങനത്തെ കൊടുക്കുമ്പോൾ തന്നെയാണ് ഈ കോഴിക്ക് അസുഖം വരല്. അപ്പം നല്ല ഫുഡുകൾ കൊടുക്കുക, അപ്പോൾ അവർ നല്ല മുട്ടയിട്ട് തരും.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോസിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.